നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 2020-ലാണ് പാലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയ്ക്ക് UAE രൂപമെടുക്കുന്നത്. പിന്നീട് ആ സംഘടനയിലേക്ക് കുത്തൊഴുക്കായിരുന്നു. ഏറ്റവും ഒടുവിൽ UK പോലീസിനെ വിറപ്പിക്കുന്ന തരത്തിൽ പ്രകടനങ്ങളുമായി സംഘടന ഇറങ്ങി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബ്രിട്ടൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്ന പേരിൽ പ്രതിഷേധവുമായി സംഘടനയിലെ ഏതാനും അംഗങ്ങൾ വ്യോമസേനാ താവളത്തിലേക്ക് അതിക്രമിച്ചു കയറി. അവിടെ കിടന്ന വിമാനങ്ങൾക്ക് വരെ അവർ കേടുപാട് വരുത്തി. ഇതോടെ സംഘടനയ്ക്കെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് ബ്രിട്ടനിലെ ജനപ്രതിനിധികൾ പറഞ്ഞു തുടങ്ങി. ഒടുവിൽ ഭീകരവിരുദ്ധ നിയമപ്രകാരം പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ ബ്രിട്ടൻ നിരോധിച്ചു. എന്നിട്ടും സംഘടനയിൽപ്പെട്ട തീവ്രവാദികൾ ബ്രിട്ടനിൽ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഹമാസ്, അൽ ഖയ്ദ, IS തുടങ്ങിയ ഭീകര സംഘടനകളുടെ പട്ടികയിലാണ് പലസ്തീൻ ആക്ഷനെയും പെടുത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം നിരോധനത്തിന് ശേഷം വീണ്ടും സംഘടനയിൽപ്പെട്ട ചില തീവ്രവാദികൾ പാർലമെന്റിന് സമീപം ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത 41ഓളം ആളുകളെ അറസ്റ്റ് ചെയ്യുകയാണ് UK police ചെയ്തത്. ഇതുവരെ ആകെ അറസ്റ്റ് 70-ലധികം പലസ്തീൻ ആക്ഷൻ തീവ്രവാദികളെ. നിരോധിത പലസ്തീൻ സംഘടനയെ അനുകൂലിച്ചവരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് പറയുന്നു. സമാന സംഭവത്തിൽ കഴിഞ്ഞയാഴ്ച 29 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഘടനയെ പിന്തുണച്ച് മാഞ്ചസ്റ്ററിലെ പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഏതാനും പേരെ കഴിഞ്ഞ ദിവസം ലണ്ടൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലും പലസ്തീൻ ആക്ഷൻ അനുകൂല പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും അരങ്ങ് തകർക്കുന്നു. പലസ്തീൻ അഭയാർത്ഥികളെ വല്ലാതെ ഉൾക്കൊണ്ടതാണ് ബ്രിട്ടൻ ഇപ്പോൾ വിനയായിരിക്കുന്നത്. പലസ്തീൻ അനുകൂല മനോഭാവമുള്ള ഒട്ടനവധി തീവ്രവാദികൾ ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ പതുങ്ങിക്കഴിയുന്നു. പലസ്തീൻ ആക്ഷനെ തീവ്രവാദി സംഘടനയായി പ്രഖ്യാപിച്ച് നിരോധിച്ചതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധങ്ങളുമായി അവർ ഇറങ്ങിയിരിക്കുന്നത്. ഇതിനകം 71-ലധികം ആളുകൾ അറസ്റ്റിലായതായി പോലീസ് പറയുന്നു. ലണ്ടൻ, കാർഡിഫ്, മാഞ്ചസ്റ്റർ എന്നിവിടങ്ങളിൽ പലസ്തീൻ ആക്ഷനുമായി ബന്ധപ്പെട്ട് നിരവധി തീവ്രവാദ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടു എന്ന് സംശയിച്ച നിരവധി പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 2000-ലെ ഭീകരവാദ നിയമപ്രകാരം കഴിഞ്ഞ ശനിയാഴ്ച മുതൽ പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ ബ്രിട്ടൻ നിരോധിക്കുകയായിരുന്നു. ഗ്രൂപ്പിൽ അംഗമാകുകയോ ഈ സംഘടനയെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഭീകരവാദ നിയമപ്രകാരം ബ്രിട്ടനിൽ നിരോധിച്ച പലസ്തീൻ ആക്ഷനെ പിന്തുണച്ച് പാർലമെന്റ് സ്ക്വയറിലെത്തിയ വലിയ കൂട്ടം പലസ്തീൻ ആക്ഷൻ അനുകൂലികളെ കണ്ട് നടുങ്ങി നിൽക്കുകയാണിപ്പോൾ ബ്രിട്ടൻ. പലസ്തീൻ നടപടികളെ പിന്തുണയ്ക്കുന്നു എന്നെഴുതിയ പ്ലക്കാർഡുകൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ദൃശ്യമാണ്. പ്രതിഷേധ സംഘത്തെ നിരോധിക്കാനുള്ള ആഭ്യന്തര സെക്രട്ടറി യെവറ്റ് കൂപ്പറിന്റെ തീരുമാനം ബുധനാഴ്ച എംപിമാർ വലിയ തോതിൽ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഡയറക്റ്റ് ആക്ഷൻ ഗ്രൂപ്പിൽ അംഗമാകുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് 14 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമാണ് എന്നെടുത്തു പറയുന്നു.
അതേസമയം ഗ്രൂപ്പിന്റെ പേരിലുള്ള ടീഷർട്ട് അല്ലെങ്കിൽ ബാഡ്ജ് ധരിക്കുന്നത് പോലും പരമാവധി 6 മാസം തടവിനർഹമാണ്. ജൂൺ 20-ാം തീയതിയാണ് ഓക്സ്ഫോർഡ്ഷെയറിലെ RAF Brize നോർട്ടണിൽ 2 വോയേജർ വിമാനങ്ങൾക്ക് പ്രതിഷേധക്കാർ കേടുപാടുകൾ വരുത്തിയത്. തുടർന്ന് പലസ്തീൻ ആക്ഷൻ നിരോധിക്കാനുള്ള പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചു. ഏകദേശം 7 മില്യൺ പൗണ്ട് നാശനഷ്ടങ്ങൾ വരുത്തിയെന്നതാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. പലസ്തീൻ ആക്ഷൻ നിരോധിക്കാനുള്ള തീരുമാനത്തെ കോടതിയിൽ ചോദ്യം ചെയ്യുക പോലും ചെയ്തു പലസ്തീൻ ആക്ഷൻ അംഗങ്ങൾ. എന്നാൽ കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. കോടതിയുടെ പങ്ക് നിയമം വ്യാഖ്യാനിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുക എന്നതാണ് എന്ന് കോടതി വ്യക്തമാക്കി. ഒരു പ്രത്യേക ഗ്രൂപ്പിനെ നിരോധിക്കാനുള്ള അടിസ്ഥാന തീരുമാനത്തിന്റെ ഗുണങ്ങൾ കോടതിയുടെ വിഷയമല്ല. അതുപോലെ പലസ്തീൻ ആക്ഷൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളോ അവകാശവാദങ്ങളോ ശരിയാണോ തെറ്റാണോ എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പ്രകടിപ്പിക്കേണ്ടതും കോടതിയല്ല. എന്നാൽ കോടതിക്ക് പുറത്ത് ഏകദേശം 200ഓളം പ്രതിഷേധക്കാർ തടിച്ചുകൂടി. അവർ ഡ്രമ്മുകൾ മുഴക്കി, പലസ്തീൻ പതാകകൾ വീശി, കഫിയ സ്കാർഫ് ധരിച്ചു, പ്ലക്കാർഡുകൾ അടയാളങ്ങളായി ഉയർത്തിപ്പിടിച്ചു, മുദ്രാവാക്യം വിളിച്ചു. കനത്ത പോലീസ് സന്നാഹത്തിനിടയിലാണ് ഇത്തരം പ്രതിഷേധങ്ങൾ എന്നത് UK വീണ്ടും ആശങ്കയിലാഴ്ത്തി. ബ്രിട്ടനിൽ ഇപ്പോൾ വലിയ പ്രചാരത്തിലാണ് പലസ്തീൻ അനുകൂല ടീഷർട്ടുകൾ. ഒപ്പം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ചുവന്ന ബോയിലർ സ്യൂട്ടുകളും കഫേകളുമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. വലിയ സംഖ്യ ആളുകളെ സ്വാധീനിക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞുവെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. ഇത് ഗുരുതരവും ദൂരവ്യാപകവുമായ ഫലങ്ങൾ ബ്രിട്ടനിൽ സൃഷ്ടിക്കും. ഏതെങ്കിലും തരത്തിൽ പലസ്തീൻ ആക്ഷന്റെ പ്രതിഷേധങ്ങളിൽ നേരിട്ട് ബന്ധപ്പെട്ടാൽ അതിനുള്ള ശിക്ഷ കടുത്തതായിരിക്കുമെന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നു. പല സ്ഥലങ്ങളിലും പലസ്തീൻ ആക്ഷനിൽപ്പെട്ട അംഗങ്ങൾ ഞങ്ങൾ വംശഹത്യയെ എതിർക്കുന്നു എന്ന പ്ലക്കാർഡുകളുമായി ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലും നിരക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ബാഗുകൾ പരിശോധിച്ച് ID കാർഡുകളും കൈകൊണ്ട് നിർമ്മിച്ച അടയാളങ്ങളുമൊക്കെ പരിശോധിച്ച് അവർക്കെതിരെ കൃത്യമായ നടപടികൾ എടുക്കുന്നുവെന്ന് അറിയിച്ചു. മുദ്രാവാക്യങ്ങൾ മുഴക്കുക, വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുമായി ബന്ധപ്പെട്ട പതാകകൾ ഉയർത്തുക, അടയാളങ്ങൾ പേറുക എന്നിവയൊക്കെ നിരോധിത ഗ്രൂപ്പുകൾക്കോ സംഘടനകൾക്കോ പിന്തുണ പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ് എന്ന് അധികൃതർ വിശദമാക്കി. പലസ്തീൻ ആക്ഷൻ എന്ന പേരുമാറ്റി ഡിഫൻസ് ഓവർ ജുറീസ് എന്ന പ്രചരണ ഗ്രൂപ്പിന്റെ പേരിൽ മറ്റ് ചില പ്രതിഷേധ പ്രകടനങ്ങളും നടക്കുന്നു. ഗസയിൽ നിലവിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ചില ആയുധ കമ്പനികളുമായി പലസ്തീൻ ആക്ഷൻ ബന്ധപ്പെട്ടിരുന്നുവെന്ന് UK തിരിച്ചറിഞ്ഞു. ആയുധ കമ്പനികളിൽ നിന്ന് ഒരുപക്ഷെ ഹമാസിനും പലസ്തീനിലെ തീവ്രവാദ സംഘടനകൾക്കും ആയുധമെത്തിക്കാനുള്ള നീക്കമായിരിക്കാം ഇവർ നടത്തിയത്. UK സൈനിക താവളങ്ങളിലുടനീളം സുരക്ഷാ അവലോകനത്തിന് പലസ്തീൻ ആക്ഷൻ സംഘടനയുടെ ഇപ്പോഴുള്ള പ്രതിഷേധങ്ങൾ കാരണമായി. ക്രിമിനൽ നാശനഷ്ടങ്ങളുടെ ഒരു വലിയ ദീർഘകാല ചരിത്രം ഈ ഗ്രൂപ്പിനുണ്ട് എന്ന് ഹോം സെക്രട്ടറി യെവറ്റ് കൂപ്പർ പറയുന്നു. പലസ്തീൻ ആക്ഷൻ എന്ന പേരിലുള്ള സംഘടന ഹമാസിനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന സംഘടന കൂടിയാണ്. ബ്രിട്ടൻ തീവ്രവാദികളുടെ പിടിയിലകപ്പെടുന്നു എന്നതിന്റെ നേർചിത്രമാണ് നമുക്ക് മുന്നിൽ. ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്ന അധികൃതരുടെ വിശദീകരണം കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.